P Krishnapillai അടക്കമുള്ളവർ നടത്തിയ പോരാട്ടത്തിന് നിയമപരമായി രൂപം നൽകുകയായിരുന്നു അധികാരമേറ്റ് ആറ് ദിവസത്തിനുള്ളിൽ ഇ എം എസിൻ്റെ ആദ്യ സർക്കാർ ചെയ്തത്. കുടിയൊഴിപ്പിക്കരുതെന്ന് ജന്മിത്വത്തിൻ്റെ മുഖത്ത് നോക്കി സർക്കാർ പ്രഖ്യാപിച്ചപ്പോഴാണ് സാധാരണക്കാരന് ഇവിടെ നിൽക്കാൻ ഒരിടം ലഭിച്ചതെന്ന് സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞു. വീരവണക്കം ചലച്ചിത്രത്തിൻ്റെ ഇരുപത്തിയഞ്ചാം ദിനാഘോഷം ഭരണിക്കാവ് പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു എം വി ഗോവിന്ദൻ മാസ്റ്റർ.
പുതിയ തലമുറയ്ക്ക് പ്രചോദനവും ഊർജവും നൽകുന്ന രീതിയിൽ പി കൃഷ്ണപിള്ളയുടെ ജീവിതം വൈകാരികമായി അടയാളപ്പെടുത്തുകയാണ് വീരവണക്കത്തിലൂടെ അനിൽ വി നാഗേന്ദ്രനെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പറഞ്ഞു. വീരവണക്കം ചലച്ചിത്രത്തിന്റെ ഇരുപത്തിയഞ്ചാം ദിനാഘോഷം ഭരണിക്കാവ് പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
എല്ലാ തലങ്ങളിലും കേരളം മുന്നേറി. അടുത്ത ടേം കൂടി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് അധികാരത്തിൽ വരുമെന്ന കൃത്യമായ ധാരണയോടെ ഈ കേരളം ലോകത്തെ ഏറ്റവും വികസിതവും അർദ്ധവികസിതവുമായ രാജ്യങ്ങളിലെ ജനങ്ങളുടെ ജീവിത നിലവാരത്തിലേക്ക് കേരളത്തിലെ ജനങ്ങളുടെ ജീവിത നിലവാരം ഉയർത്തുക എന്ന നവകേരള പദ്ധതിയാണ് കേരളത്തിൽ നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നത്. ആ പദ്ധതിയെല്ലാം തന്നെ അതിൻ്റെ അടിസ്ഥാനപരമായിട്ടുള്ള കാര്യങ്ങൾക്ക് ഫലപ്രദമായിട്ട് രൂപം നൽകുകയും ഫലപ്രദമായിട്ട് അതിനെ മുന്നോട്ടേക്ക് നയിക്കുകയും ദിശാബോധം നൽകുകയും ചെയ്ത ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സിനിമയാണ് വീരവണക്കം എന്ന സിനിമയിലൂടെ കേരളത്തിൻ്റെ ചരിത്രവും തൊട്ടടുത്ത തമിഴ്നാടിൻ്റെ ചരിത്രവും ചേർത്തുകൊണ്ട് ഈ രാജ്യവും ലോകവും കാണുന്നത്. അത്തരത്തിൽ കേവലമായിട്ടൊരു സിനിമ മാത്രമല്ല, ആ സിനിമയിലൂടെ നമ്മുടെ നാടെങ്ങനെയാണ് രൂപപ്പെട്ടു വന്നത് എന്നതിൻ്റെ ചരിത്രം വളരെ ഫലപ്രദമായിട്ട് മനസ്സിലാക്കാനും പഠിക്കാനും അതിൽ കൃഷ്ണപിള്ള ഉൾപ്പെടെയുള്ള കമ്മ്യൂണിസ്റ്റ് നേതൃത്വം നൽകിയിട്ടുള്ള പങ്കെന്താണ്, നേതൃത്വം എന്താണ് എന്ന് മനസ്സിലാക്കാനും സാധിക്കത്തക്ക രീതിയിൽ ഒരു സിനിമ നമ്മുടെ മുമ്പിൽ എത്തിയിരിക്കുകയാണ്. അതാണ് വീരവണക്കം.
അനീതിക്കും അഴിമതിക്കുമെതിരെ പുതുതലമുറ ശക്തമായി പ്രതിഷേധിക്കുന്ന പുതിയ ലോകത്താണ് നാം ജീവിക്കുന്നത്. പുതിയ തലമുറയെ എഴുതിത്തള്ളേണ്ടതില്ലെന്നും അദ്ദേഹം പറഞ്ഞു. സംഘാടക സമിതി ചെയർമാൻ കോശി അലക്സ് അധ്യക്ഷത വഹിച്ചു. ചിത്രത്തിൽ അഭിനയിച്ച വിപ്ലവ ഗായിക പി കെ മെദിനിയെ എം വി ഗോവിന്ദൻ പൊന്നാട അണിയിച്ചു. സി പി ഐ എം ജില്ലാ സെക്രട്ടറി ആർ നാസർ അഭിനേതാക്കളെ അനുമോദിച്ചു. എം എൽ എമാരായ യു പ്രതിഭ, എം എസ് അരുൺകുമാർ, അഭിനേതാക്കളായ Ritesh, Aristo Suresh, Adarsh, Kerala Film Chamber General Secretary Sony Thomas, T M Ajayakumar എന്നിവർ സംസാരിച്ചു. News bureau, Alappuzha.